ഹായ് ഫ്രണ്ട്സ്, ചെറിയൊരു കബ്സൻ്റെ പണിയുണ്ട്. അപ്പോൾ അതിനുള്ള ഉള്ളി തക്കാളിയൊക്കെ വെട്ടണം. അപ്പോൾ ഉള്ളി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കണ്ണിൽ വെള്ളം വരും ഉള്ളി വെട്ടുമ്പോൾ. അപ്പോൾ വേർണീൻ്റെ മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക. എന്താ ചെയ്യാത്തവരൊക്കെ നിങ്ങളെ ചെയ്യുക. അപ്പോൾ അല്ലെങ്കിൽ ഉള്ളി കണ്ണും അതിലിടയ്ക്ക് ഞാൻ ഈ വത്തക്ക ചോദിച്ചങ്ങാണ്ട് ആൾക്കാർ വന്നിക്കണ്, തണിമത്തം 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 എന്ന് പറഞ്ഞിട്ട് വന്നീനു. അപ്പോൾ അത് കട്ടാനുള്ള പരിപാടിയിൽ അതിൻ്റെ കത്തി കാണാനില്ല, കത്തി തിരഞ്ഞിട്ട് കിട്ടണില്ല, തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കത്തി കിട്ടി, കിട്ടിയിട്ടില്ല, കിട്ടി.
അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് ഉള്ളി പൊട്ടിട്ടോ.
അതിലിടക്ക് മറ്റേ ഉള്ളി വാട്ടണം.
അപ്പോൾ അതാണ് പരിപാടി. ഇട്ടിട്ടുള്ളൂ. അതാ ഉള്ളി തക്കാളി അതൊക്കെ വാടിയിട്ട് പിന്നെ നമ്മളെ പരി അങ്ങനെ നമ്മളെ തക്കാളി ഇട്ടിട്ടോ.
അങ്ങനെ ഉള്ളി കുക്കർ അടുപ്പത്ത് വെച്ച് ഇട്ടിക്കണ്. അത് ചൂടായിട്ട് വേണം തക്കാളി ഇട്ടു. തക്കാളി വാട്ടിയിട്ട് വേണം അത് വെട്ടാൻ.
അങ്ങനെയാണ് ഓരോ പരിപാടികൾ. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് ഉള്ളി പൊട്ടിട്ടോ.
അങ്ങനെ ബാക്കി തക്കാളിയൊക്കെ ഇതാക്കി വെച്ചിക്കണ്.
അപ്പോൾ അതാണ് പരിപാടി.
അങ്ങനെ വാടിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ ഞാനെന്ത് ചെയ്തു, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു.
ഇട്ടിട്ടുള്ളൂ. അതാ ഉള്ളി തക്കാളി അതൊക്കെ വാടിയിട്ട് പിന്നെ നമ്മളെ പരിപാടി. അങ്ങനെ നമ്മളെ തക്കാളി ഇട്ടിട്ടോ.
അങ്ങനെ വാടിക്കൊണ്ടിരിക്കുകയാണ്. തക്കാളി ഇട്ടിട്ട് അതിലിടയ്ക്ക് പച്ചക്കറി ഉണ്ട്, അത് കൂസ കീസൊക്കെ വെട്ടി വെച്ചിക്കണ്.
അങ്ങനെയാണ് ഓരോ പരിപാടികൾ.
അത് വേറെ തിളപ്പിക്കണം, അത് വേറെ തിളപ്പിക്കണം. മുളക് ഇതൊക്കെ ഇട്ടിട്ട് വേറെ തിളപ്പിച്ചിട്ട് അത് വേറൊരു പാത്രത്തിലാണ് ഉണ്ടാക്കുക. അതിനുള്ള ഉള്ളി തക്കാളിയൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ ആ പരിപാടിയിലാണ്. അങ്ങനെ അത് കഴിഞ്ഞാലുടൻ നമ്മളെന്ത് ചെയ്യും, അരി വെള്ളത്തിലിടണം. അരി വെള്ളത്തിലിട്ടു. അരി കഴുകിയിട്ട് വേണം നമുക്ക് വേറെയുള്ള പരിപാടിയില്ല, ലേശം കുതിർത്തി വെക്കണം. അപ്പോൾ ഇവിടെ കറണ്ട് ഇല്ലാതെ നിൽക്കണേ, ഇപ്പോൾ ബാറ്ററി ഓഫാകും. അങ്ങനെ നമ്മളെ കുതാറിലേക്ക് കടന്നു. കുതാറൊന്ന് കഴുകണം, അതൊന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുപ്പുകളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മളത് അങ്ങനെ വത്തക്ക അപ്പം ഇങ്ങനെ ചോദിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് വെട്ടാനുള്ള പരിപാടിയിലാണ്. നേരത്തെ കത്തി കാണാല്ലേ, ഇപ്പോൾ കത്തി കിട്ടി. എന്താ ചോപ്പ് നോക്കിട്ടോ. അങ്ങനെ വത്തക്ക വെട്ടിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നമ്മളെ കറണ്ട് പോകാനായിക്കണ്. അപ്പോൾ അത് കുത്തണം. അങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. കറണ്ട് കറണ്ട് ബാറ്ററി ഇല്ല. Hi guys, subscribe, like, comment. ഇത് വത്തക്ക വെട്ടിങ്ങാണ്. അവിടെ വത്തക്കൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വത്തക്ക വെട്ടാനുള്ള പരിപാടിയിലാണ്. വത്തക്ക വെട്ടിക്കഴിഞ്ഞാൽ ലേശം ഭക്ഷണം കഴിക്കണം. അവർ മാത്രം കഴിച്ചാൽ പോരല്ലോ, നമ്മളും കഴിക്കണ്ടേ. അങ്ങനെ ഒന്ന് രണ്ട് പീസ് നമ്മളും വായിലിട്ടു. ബാക്കിയുള്ളത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങൾക്കും വേണമെങ്കിൽ വന്നാൽ കഴിക്കട്ടോ. എത്തൂല നിങ്ങളിവിടെ. നിങ്ങളൊക്കെ ഏത് മൂലക്കെന്നാ കാണണമെന്നൊന്ന് പറഞ്ഞട്ടോ.
അങ്ങനെ ഇടക്കിടക്ക് നമ്മളും കഴിക്കും. കഴിച്ചും കൊണ്ട് അത് വെട്ടിക്കൊണ്ടും കഴിച്ചും കൊണ്ടും കഴിച്ചിക്കൊണ്ടും കട്ടിങ് കഴിച്ചും കൊണ്ടും അല്ലെങ്കിൽ കിട്ടൂലേ. അപ്പോൾ അവർ മാത്രം കഴിച്ചാൽ പോലെ നമ്മളും കഴിക്കണ്ടേ? കഴിക്കണ്ടേ? അങ്ങനെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്. എന്താ ടേസ്റ്റ് എന്ന് വെച്ചാൽ മധുരം. അങ്ങനെ അവരെ കൊണ്ടുപോയി വെച്ചു, വെട്ടിയതവിടെ കൊണ്ടുപോയി വെച്ചു. അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അരി ഇട്ടു കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ അടിയിൽ അരി വേറൊരു പാത്രത്തിൽ ഇട്ടു. അങ്ങനെ നമ്മളെ പച്ചക്കറിയും ഇട്ടു. അപ്പോൾ ഒക്കെ വേകേണ്ട കണ്ടീഷനിലായിക്കണേ. അടുത്ത് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ചോറ് വിളമ്പും. അപ്പോൾ കോഴി അടുക്കിയത് നിങ്ങൾ കണ്ടില്ല കേട്ടോ. കോഴി സ്വഭാവ അങ്ങനെ ചോറ് വിളമ്പി, ചോറ് വിളമ്പി അതിൻ്റെ അടിയിൽ നമ്മൾ കുറേ ലൈവ് ഇട്ടീനു, അതുകൊണ്ടാണ് പ്രശ്നം. അങ്ങനെ ചോറ് കൊണ്ടുപോയി കൊടുത്തു. അവരിരുന്ന് കഴിക്കുകയാണ്. അവർ നല്ല രസമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്താ നേരം എന്നുള്ളതെന്ന് അറിയില്ല. ഏതായാലും അതാ കഴിക്കണ്. ആ കാക്കയാണ് നമ്മളെ കാക്ക. നമ്മളെ അർബാബ് അവിടെ കിത്തുന്നും കണ്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. അടിച്ചിട്ട് അവർ പറഞ്ഞ എന്താ പറയണ്ടോന് ഉഷാറാണെന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ കണ്ടു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ഇഷ്ടപ്പെടണം നിങ്ങൾ, എന്താ ചെയ്യുക. അപ്പോൾ ലൈക്ക് കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാം. പാവപ്പെട്ടവൻ സബ്സ്ക്രൈബാക്കി. അപ്പോൾ പറഞ്ഞ മാതിരി ഗായ്സ്, അപ്പോൾ ഇവിടെ നിർക്കുകയാണ്. നിർത്തി പറഞ്ഞ പോലെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.